എൻ്റെ പേര് N P Hafiz Mohamad. കഴിഞ്ഞ 3 ദശാബ്ദക്കാലത്തിലേറെ കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിലെ സോഷ്യോളജി വിഭാഗത്തിൽ ഞാൻ തലവനായി ജോലി നോക്കിയിരുന്നു. ഇപ്പോൾ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സോഷ്യോളജി വിഭാഗത്തിൻ്റെ കോർഡിനേറ്ററായി ജോലി നോക്കുന്നു. അധ്യാപകൻ എന്നുള്ള നിലക്ക് കഴിഞ്ഞ 25 വർഷക്കാലമായി നടത്തുന്ന കൌൺസലിംഗ് മേഖലയിലുള്ള പരിചയം വെച്ചുകൊണ്ട് കൗൺസിലർ എന്നുള്ള നിലക്ക്, സാമൂഹികമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ ചില വിഷയങ്ങളെക്കുറിച്ച്, മലയാളികളുടെ കുടുംബം, കുട്ടികൾ, മറ്റ് സാമൂഹിക കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കുവാനും അഭിമുഖീകരിക്കുവാനും ആഗ്രഹിക്കുന്നു. ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ്, സാമൂഹികമായ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്ന ആൾ എന്നുള്ള നിലക്കും എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. ഇവിടെ ഈ ചാനലിലൂടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളോട്, സാമൂഹികമായിരിക്കുന്ന വിഷയങ്ങളോട് പ്രതികരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രശ്നങ്ങളെ അവതരിപ്പിക്കുക, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ്യം. വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് ലഘു ഭാഷണങ്ങൾ നടത്തി നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമെങ്കിൽ നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. വിവിധ വിഷയങ്ങളുമായി അഭിമുഖീകരണം നടത്തി ഈ ദൃശ്യാവതരണത്തിന് പ്രതികരണങ്ങൾ നൽകി നിങ്ങൾ ഈ പംക്തിയോടൊപ്പം സഞ്ചരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.